സംസ്ഥാനത്ത് ആദ്യമായി പരീക്ഷാ ഹാളിൽ ടെക്സ്റ്റ് ബുക്ക് വെച്ച് പരീക്ഷ എഴുതാൻ അവസരമൊരുക്കുകയാണ് ശ്രീനാരായണഗുരു open university. ബിരുദാനന്തര ബിരുദ സെമസ്റ്റർ പരീക്ഷയിലാണ് ഓപ്പൺ ബുക്ക് പരീക്ഷ നടത്തുക. ഉന്നത വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായാണ് നടപടി. വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട് സിലബസും പരീക്ഷയും പരിഷ്കരിക്കാൻ സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ശ്രീനാരായണഗുരു open university ബിരുദാനന്തര ബിരുദ കോഴ്സിൽ സോഷ്യോളജി, ഹിസ്റ്ററി വിഭാഗം മൂന്നാം സെമസ്റ്ററിൽ ഓപ്പൺ ബുക്ക് പരീക്ഷ നടത്തുക. പരീക്ഷാ മാർഗനിർദ്ദേശങ്ങളും പരീക്ഷയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നതിനും കേരള സർവകലാശാല മുൻ സീനിയർ പ്രൊഫസർ ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായർ അധ്യക്ഷനായും പരീക്ഷാ കൺട്രോളർ ഡോക്ടർ ഗ്രേഷ്യസ് ജെയിംസ് കൺവീനറുമായ വിദഗ്ധ സമിതി മാർഗനിർദ്ദേശങ്ങളും ചോദ്യഘടനയും മാതൃകാ ചോദ്യപേപ്പറും തയ്യാറാക്കി. പരീക്ഷാ കൺട്രോളർ ഡോക്ടർ ഗ്രേഷ്യസ് ജെയിംസിന്റെ നിർദ്ദേശത്തിന് സർവകലാശാല അക്കാദമിക് കൗൺസിൽ അംഗീകാരവും നൽകി. അറിവിന്റെ വ്യാപ്തിയും പുതിയ സാഹചര്യങ്ങളിൽ പ്രയോഗിക്കാനുള്ള പഠിതാക്കളുടെ കഴിവും പരിശോധിക്കുന്നതിന് ഉതകുന്നതാണ് ഓപ്പൺ ബുക്ക് പരീക്ഷയെന്ന് പ്രോ VC doctor SV Sudheer പറഞ്ഞു. 2023-24 അക്കാദമിക് വർഷം മുതൽ റെസ്ട്രിക്റ്റഡ് ടൈപ്പ് ഓപ്പൺ ബുക്ക് പരീക്ഷയാണ് ആദ്യഘട്ടത്തിൽ സർവകലാശാല നടപ്പിലാക്കുക. മൂല്യനിർണ്ണയത്തിന് അധ്യാപകർക്കും പരിശീലനം നൽകും. ഓഗസ്റ്റ് 13-ന് മാതൃകാ പരീക്ഷ വിജയകരമായി നടത്തി 2024 സെപ്റ്റംബർ 8-ന് 14 ജില്ലാ കേന്ദ്രങ്ങളിൽ ആദ്യ ഓപ്പൺ ബുക്ക് പരീക്ഷ നടത്തും. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.